BJPയെ സംബന്ധിച്ച് ഏറെ പ്രതീക്ഷയുള്ള എന്നും ഉറച്ചൊരു വോട്ട് ബാങ്കായിരുന്നു ബംഗാളിലെ മതുവ എന്ന hindu വിഭാഗം. ആശയാടിസ്ഥാനത്തിലും രാഷ്ട്രീയാടിസ്ഥാനത്തിലും ബംഗാളിൽ bjp ഏറ്റവും കൂടുതൽ നിക്ഷേപം നടത്തിയിട്ടുള്ളതും മതുവ ഹിന്ദുക്കളിലായിരുന്നു. ബംഗാൾ ജനസംഖ്യയുടെ 17 ശതമാനത്തോളം വരുന്ന ഈ മതുവ ഹിന്ദുക്കളും ഒടുവിൽ BJPയെ കൈയൊഴിഞ്ഞത് സംഘപരിവാറിന്റെ ബംഗാൾ പ്രതീക്ഷകളെ മുച്ചൂടും തകർത്തിരിക്കുകയാണ്. ബംഗാളിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോഴാണ് മതുവ ഹിന്ദുക്കളും BJPയെ കൈയൊഴിഞ്ഞു എന്നറിയുന്നത്. ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയ പൗരത്വ പ്രതിസന്ധി ഇപ്പോഴും അലട്ടുന്ന മതുവ hindu വിഭാഗം BJPയെ കൈവിടുകയാണോ? മതുവ ഹിന്ദുക്കളുടെ ശക്തി കേന്ദ്രമായ രണ്ട് മണ്ഡലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. നോർത്ത് 24 പർഗാനാസ് ജില്ലയിലെ ബാഗ്ദ മണ്ഡലവും നാദിയ ജില്ലയിലെ റാണാഘട്ട് ദക്ഷിൺ മണ്ഡലവും. ഇവിടങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂലിന്റെ സ്ഥാനാർത്ഥികളായ മധുപർണ താക്കൂറും മുകുന്ദ് മണി അധികാരിയും BJPയെ ഞെട്ടിച്ചുകൊണ്ട് ജയിച്ചു കയറി. മേൽപ്പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ നിക്ഷേപം നടത്തിയ ഒരു വിഭാഗത്തിൽ നിന്നു തന്നെ പാർട്ടിക്ക് തിരിച്ചടി ലഭിച്ചത് BJPയെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് നിന്ന് തൃണമൂലിന്റെ അധികാരവേരിനെ അറുത്തുകളയാൻ ബംഗ്ലാദേശി ഹിന്ദുക്കളായ മതുവ വിഭാഗത്തിനോട് പൗരത്വത്തിന്റെ പേര് പറഞ്ഞാണ് bjp അടുത്തിരുന്നത്. പൗരത്വ നിയമം വന്നാൽ ഏറ്റവും കൂടുതൽ ഗുണം മതുവ വിഭാഗത്തിനെന്ന വാദമുയർത്തി നിരവധി പ്രചാരണ പരിപാടികളാണ് അവരുടെ സ്വാധീന മേഖലകളിൽ bjp നടത്തിയിരുന്നത്. ഒരു സമയത്ത് വർഗീയമായി വരെ ഈ പ്രചാരണങ്ങൾ വഴിതിരിഞ്ഞു പോയിരുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വരുന്നതിന് തൊട്ട് മുൻപ് പൗരത്വ നിയമം നടപ്പിൽ വരുത്തി ഈ വിഭാഗത്തെ പാർട്ടിയോടൊപ്പം ഊട്ടിയുറപ്പിക്കാൻ ശ്രമിച്ചതായിരുന്നു BJPയുടെ ഒടുവിലത്തെ ബുദ്ധിപരമായ നീക്കം. അതിന് പാർട്ടി വഴിവെട്ടിയത് ബൻഗാവോണിൽ നിന്നുള്ള bjp MPയും മതുവ സമുദായാംഗവുമായ ശാന്തനു താക്കൂർ വഴിയും. ശാന്തനു എന്ന പാലം വഴി മതുവ ഹിന്ദുക്കളിലേക്ക് bjp നടന്നു കയറിയ കയറ്റം 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ വിജയം ഉണ്ടാക്കിക്കൊടുത്തിരുന്നു. പൊതു തെരഞ്ഞെടുപ്പിൽ bjp ജയിച്ചു കയറിയെങ്കിലും കൂടുതൽ പ്രാദേശികമായ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മതുവ വിഭാഗം ആർക്കൊപ്പമെന്ന് യഥാർത്ഥത്തിൽ വെളിപ്പെട്ടിരിക്കുകയാണ്. BJPയുടെ പൗരത്വ കാർഡിന് പകരമായി പൗരത്വം ലഭിക്കാനുള്ള സങ്കീർണതകൾ ചൂണ്ടിക്കാട്ടി തൃണമൂൽ നടത്തിയ പ്രചാരണമാണ് ഇവിടം ലക്ഷ്യം കണ്ടത്. പൗരത്വം ലഭിക്കാനായി പലായനം ചെയ്ത രാജ്യത്തിൽ നിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള രേഖകൾ വേണമെന്ന നിബന്ധന ആദ്യഘട്ടത്തിലെ സന്തോഷത്തിന് ശേഷം സമുദായത്തിൻ്റെ ഇടയിൽ അസ്വാരസ്യമുണ്ടാക്കിയിരുന്നു. ഇതിനെല്ലാം അപ്പുറം ബാഗ്ദ മണ്ഡലത്തിൽ വിജയിച്ച മതുവ ഹിന്ദുവായ വെറും 25 വയസ്സ് മാത്രം പ്രായമുള്ള madhuparnathakur വഴിയും തൃണമൂൽ സമുദായത്തോട് കൂടുതൽ അടുക്കുകയാണ്. മധുപർണയെ സ്വന്തം വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട് സഹോദരനും bjp MPയും കൂടിയായ ശാന്തനു താക്കൂർ നടത്തിയ രാഷ്ട്രീയ നീക്കം തത്വത്തിൽ മധുപർണയ്ക്ക് ഗുണകരമാകുകയായിരുന്നു. 2019 മുതൽക്കുള്ള വിവിധ തിരഞ്ഞെടുപ്പുകളിൽ മതുവ ഹിന്ദുക്കൾക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങൾ കൂടുതലും കൈകൊടുത്തത് BJPക്കാണ്. 3 വർഷത്തിനിപ്പുറം അവ ഒന്നൊന്നായി തൃണമൂലിലേക്ക് തിരിച്ചു വരുന്നുവെന്ന സൂചനയാണ് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നൽകുന്നത്. ഇത്തരത്തിൽ BJPയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് അടിച്ചു കയറി നേടിയ ഈ വിജയം തൃണമൂലിനെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണ്. രാജ്യമെങ്ങും പ്രതിപക്ഷം ശക്തി പ്രാപിച്ചു വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ബംഗാളിൽ തകരുമെന്ന് കരുതിയ തൃണമൂലും കൂടുതൽ ശക്തി പ്രാപിച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ 2026 നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ മതുവ ഹിന്ദുക്കളെന്ന കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചു പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിലയിരുത്തലുകളുണ്ട്. BJP കൈക്കുമ്പിളിൽ വെച്ചുകൊണ്ട് നടന്ന ബംഗാളിലെ പ്രബലമായ ഒരു hindu സമുദായം അവരിൽ നിന്ന് അകലുമോ എന്നത് കാത്തിരുന്നു കാണേണ്ടിയിരിക്കുന്നു.